ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Sahakari Race Plus Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്, നമ്മുടെ ക്ലാസ്സിനിടയിൽ ഒരു ദിവസം ഒരാളൊരു കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് BRICS ലെ പത്താമത്തെ അംഗരാജ്യം ഏതാണ്? അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു. നമ്മൾ സാധാരണ ക്ലാസ് പറഞ്ഞു പോകുന്നതല്ലേ, നമ്മുടെ മറ്റു ചില ആനുകാലികം അതിന്റെ കൂടെ ആഡ് ചെയ്താണ് പോയത്. അപ്പൊ അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയതാണെന്ന് അറിയില്ല. ഇന്തോനേഷ്യയാണ് BRICS ലെ പത്താമത് അംഗരാജ്യം. അപ്പൊ ഞാൻ കരുതി അതുമായി ബന്ധപ്പെട്ട് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞു പോകാം. ക്ലാസ്സിലേക്ക് കടക്കാം. BRICS ലെ പത്താം അംഗമായി ഇന്തോനേഷ്യ. സാമ്പത്തിക സഹകരണ കൂട്ടായ്മയായ ബ്രിക്സിൽ ഇന്തോനേഷ്യയും അംഗമായി. എന്താണ്? സാമ്പത്തിക സഹകരണ കൂട്ടായ്മയായ ബ്രിക്സിൽ ഇന്തോനേഷ്യയും അംഗമായി. അപ്പൊ ഇന്തോനേഷ്യക്ക് നമ്മുടെ ഇന്ത്യയുമായി വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം എന്താണ്? നമ്മുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനത്തിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് ഇന്തോനേഷ്യൻ പ്രധാനമന്ത്രിയായ പ്രാബോ സുബിയാന്തോയാണ്. അതാണ് ആരാണ്? പ്രാബോ സുബിയാന്തോയാണ് അതിഥിയായി വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഇന്തോനേഷ്യയാണ് BRICS ലെ പത്താമത്തെ അംഗരാജ്യം. എന്താണ്? സാമ്പത്തിക സഹകരണ കൂട്ടായ്മയായ BRICS ലെ പത്താമത്തെ അംഗരാജ്യമാണ് ഇന്തോനേഷ്യ. സമ്പന്ന രാജ്യങ്ങൾ ചേർന്നുള്ള ജി സെവൻ കൂട്ടായ്മയ്ക്ക് ബദലായി ഇന്ത്യ, ബ്രസീൽ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്ന് രണ്ടായിരത്തി ഒൻപതിലാണ് ബ്രിക്സ് രൂപീകരിച്ചത്. അപ്പോൾ ജി സെവൻ സമ്പന്ന രാജ്യങ്ങൾ ചേർന്നുള്ള ജി സെവൻ കൂട്ടായ്മയ്ക്ക് ഒരു പകരക്കാരൻ എന്ന വണ്ണം ഇന്ത്യ, ബ്രസീൽ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് രണ്ടായിരത്തി ഒൻപതിൽ ബ്രിക്സ് രൂപീകരിച്ചത്. അപ്പൊ നമുക്ക് ബ്രിക്സ് എഴുതുമ്പോൾ തന്നെ നമുക്ക് ആ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കിട്ടും. B R I C S ആണ് ബ്രിക്സ് എന്ന് പറയുന്നത്. അപ്പൊ B R I C S ഇതാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. അപ്പോ ബി എന്താണ്? B Brazil, R Russia, I India, C China, S South Africa. ഇതാണ് ആദ്യം ബ്രിക്സിൽ ഉണ്ടായിരുന്ന അംഗരാജ്യങ്ങൾ. രണ്ടായിരത്തി ഒൻപതിൽ അത് നിലവിൽ വരുമ്പോൾ India, Brazil, Russia, China C വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ടായിരത്തി പത്തിലാണ് സൗത്ത് ആഫ്രിക്ക ബ്രിക്സിൽ അംഗമായത്. രണ്ടായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്കയെ ഉൾപ്പെടുത്തിയ സംഘടനയിൽ Egypt, Ethiopia, Iran, U A E എന്നിവരും ഇപ്പോൾ അംഗമാണ്. അപ്പോ രണ്ടായിരത്തി പത്തിലാണ് ദക്ഷിണാഫ്രിക്ക ബ്രിക്സിൽ അംഗമാകുന്നത്. ഇപ്പോഴേതൊക്കെയുണ്ട്? ഈജിപ്റ്റ് ഉണ്ട്, എത്യോപ്യ ഉണ്ട്, ഇറാൻ ഉണ്ട്, യു എ ഇ ഉണ്ട് എന്നീ രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ബ്രിക്സിൽ അംഗമാണ്. നിലവിൽ ബ്രിക്സ് കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ബ്രസീലാണ്.
ബ്രിക്സിന് ഒരു സ്ഥിരം അധ്യക്ഷ സ്ഥാനമില്ല, അതായത് ഒരു സ്ഥിരം ആസ്ഥാനമില്ല. ഓരോ വർഷവും സമ്മിറ്റ് ഓരോ രാജ്യങ്ങളിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി നടക്കാനിരിക്കുന്നത് ബ്രസീലിലാണ്. അപ്പൊ ഈ വർഷത്തെ മുദ്രാവാക്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുദ്രാവാക്യം എന്ന് പറയുന്നത് കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരമായ ഭരണത്തിനായി ഗ്ലോബൽ സൗത്തിൽ സഹകരണം ശക്തിപ്പെടുത്തുക. എന്താണ്? കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരമായ ഭരണത്തിനായി ഗ്ലോബൽ സൗത്തിൽ സഹകരണം ശക്തിപ്പെടുത്തുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ മുദ്രാവാക്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേദി ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദിയായിരുന്നത് റഷ്യയാണ്. റഷ്യയിലെ കസാനാണ്. ഏതാണ്? കസാൻ. റഷ്യയിലെ കസാനാണ്. ആ ഓർഡറിൽ തന്നെയാണ് വേദിയും പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി കസാനാണ്, റഷ്യയിലെ കസാനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബ്രസീലാണ്. ചൈനയുടെ കൃത്രിമ സൂര്യന്റെ രണ്ടാം പരീക്ഷണം വിജയകരം. അപ്പൊ നമ്മൾ അറിഞ്ഞ കാര്യമാണ്, ചൈന ഒരു കൃത്രിമ സൂര്യനെ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോ ചൈന അതിന്റെ രണ്ടാം പരീക്ഷണം വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ചൈനയുടെ കൃത്രിമ സൂര്യന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയായി. പതിനെട്ട് മിനിറ്റ് നേരം കൃത്രിമ സൂര്യനെ പ്രവർത്തിപ്പിക്കാനായി. എത്രയാണ്? പതിനെട്ട്. പതിനെട്ട് മിനിറ്റ് നേരമാണ് ചൈന കൃത്രിമ സൂര്യനെ പ്രവർത്തിപ്പിച്ചത്. Experimental advanced super conducting tokamak. എന്താണ്? Experimental advanced super conducting tokamak അല്ലെങ്കിൽ ഈസ്റ്റ്. എന്താണ്? ഈസ്റ്റ് ആണ് പരീക്ഷണത്തിന് പിന്നിൽ. അപ്പൊ ചൈനയുടെ രണ്ടാമത്തെ എന്താണ് കൃത്രിമ സൂര്യ പരീക്ഷണം വിജയിച്ചിട്ടുണ്ട്. അപ്പോ ഈ പരീക്ഷണത്തിന് പിന്നിൽ ഈസ്റ്റ് ആണ്. എന്താണ്? ഈസ്റ്റ്. എന്താണ് EAST? Experimental advanced super conducting tokamak എന്നാണ് ഈസ്റ്റിന്റെ പൂർണ്ണരൂപം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പ്രാഥമിക പരീക്ഷണം നടത്തിയിരുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പ്രാഥമിക പരീക്ഷണം നടത്തിയത്. നിയന്ത്രിത തോതിൽ ദീർഘനേരം പ്ലാസ്മാവസ്ഥ സൃഷ്ടിക്കാനായെന്ന് ഗവേഷകർ പറഞ്ഞു. നമുക്കറിയാം, സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് എന്ത്? പ്ലാസ്മ എന്ന് പറയുന്നത്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ. അപ്പൊ നിയന്ത്രിത തോതിൽ ദീർഘനേരം ആ പ്ലാസ്മ അവസ്ഥ, സൂര്യനിലുള്ള ആ പ്ലാസ്മ അവസ്ഥ ഈ കൃത്രിമ സൂര്യനിലും സൃഷ്ടിക്കാനായി എന്നാണ് ഗവേഷകർ പറയുന്നത്. പതിനഞ്ച് ദശലക്ഷം ഡിഗ്രി സെൽഷ്യസ് ആണ് സൂര്യന്റെ കേന്ദ്രത്തിലെ താപനില. അതായത് സൂര്യന്റെ കേന്ദ്രത്തിലെ കൊറോണയുടെ താപനില എന്ന് പറയുന്നത് പതിനഞ്ച് ദശലക്ഷം ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതിനേക്കാൾ ഏഴ് മടങ്ങ് അധികം താപനിലയാണ് കൃത്രിമ സൂര്യന്റേതെന്ന് ചൈനീസ് ശാസ്ത്രജ്ഞർ അവകാശപ്പെട്ടു. അപ്പൊ എന്താണ് സൂര്യന്റെ കേന്ദ്രത്തിലെ താപനില എന്ന് പറയുന്നത്? പതിനഞ്ച് ദശലക്ഷം ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിനേക്കാൾ കൂടിയ ഒരു താപനില, അതായത് അതിനേക്കാൾ ഏഴ് മടങ്ങിലധികം താപനിലയാണ് ഈ കൃത്രിമ സൂര്യനിൽ ഉണ്ടായിരുന്നത്, അതിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് എന്നാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ആറിലാണ് പദ്ധതി തുടങ്ങിയത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. കൃത്രിമ സൂര്യനെ നിർമ്മിക്കുവാനുള്ള പദ്ധതി ചൈന ആരംഭിച്ചത് രണ്ടായിരത്തി ആറിലാണ്. ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടർ ആണ് ഇതിന് ഉപയോഗിക്കുന്നത്. ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടർ എന്തുകൊണ്ട്? എന്താണ് ന്യൂക്ലിയർ ഫ്യൂഷൻ? രണ്ടെണ്ണം ചേരുന്നു, ഫ്യൂസ് ചെയ്യുന്നു അല്ലെ? രണ്ട് ആറ്റങ്ങൾ ചേർന്ന് ഫ്യൂസ്ഡ് ആകുന്നു. രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ ചേർന്ന് ഒരു ഹീലിയം ആറ്റം ഉണ്ടാകുന്നതാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാം സൂര്യനിലൊക്കെ ഏറ്റവും കൂടുതലുള്ള വാതകം ഹൈഡ്രജൻ ആണ്. എന്നാൽ ഏറ്റവും കൂടുതലായി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാതകം, ഏറ്റവും കൂടുതലായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാതകം ചോദിച്ചാൽ അത് ഹീലിയമാണ്. അവിടെ ഒരു എനർജി റിലീസ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഒരു എനർജി അവിടെ രൂപപ്പെടുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ വഴിയാണ്. രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ സംയോജിച്ച് ഒരു ഹീലിയം ആറ്റമായി മാറുന്നു. രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ ചേർന്ന് ഹീലിയം രൂപപ്പെട്ടാണ് സൂര്യനിൽ ഊർജമുണ്ടാകുന്നത്. സമാന രീതിയിലുള്ള കൃത്രിമ സൂര്യനിലെയും പ്രവർത്തനം. അപ്പൊ സമാന രീതിയിലാണ് കൃത്രിമ സൂര്യനിലെയും പ്രവർത്തനം. അതിനു വേണ്ടിയിട്ടാണ് എന്ത് കൊണ്ടുവരുന്നത്? ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടർ കൊണ്ടുവരുന്നത്. ആയിരത്തി അറുപത്തി ആറ് സെക്കൻഡ് നേരമാണ് കൃത്രിമ സൂര്യൻ പ്രവർത്തിപ്പിച്ചത്. എത്ര സമയമാണ്? ആയിരത്തി അറുപത്തി ആറ് സെക്കൻഡ്. ആയിരത്തി അറുപത്തി ആറ് സെക്കൻഡ് നേരമാണ് ഈ കൃത്രിമ സൂര്യൻ പ്രവർത്തിച്ചത്. ഗഗൻയാൻ. അപ്പൊ നമ്മൾ ചൈനയുടെ ഒരു നേട്ടം പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമ്മുടെ ഒരു നേട്ടവും കൂടി നമുക്ക് നോക്കാം. ഗഗൻയാൻ എന്താണ്? ഗഗൻയാൻ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് എന്ത്? ഗഗൻയാൻ. അപ്പൊ ഈ ഗഗൻയാന്റെ ആദ്യ അൺക്രൂഡ് ദൗത്യത്തിനായി ക്രൂ മൊഡ്യൂൾ അയച്ചു I S R O. അപ്പൊ എന്താണ് ആദ്യത്തെ അൺക്രൂഡ് ദൗത്യം, അതായത് ആളില്ലാത്ത ആദ്യത്തെ ദൗത്യത്തിനായിട്ട് ഒരു ക്രൂ മൊഡ്യൂൾ അയച്ചിരിക്കുകയാണ് നമ്മുടെ I S R O. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള I S R ഒയുടെ ആദ്യത്തെ ദൗത്യമാണ് നമ്മുടെ ഗഗൻയാൻ. ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികരെ സഹായിക്കുന്നതിനായി വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വികസിപ്പിച്ച തദ്ദേശീയ വിവിധോദ്ദേശ ആപ്പാണ് സഖി ആപ്പ്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികരെ സഹായിക്കുന്നതിനായിട്ട് അവർ തമ്മിലുള്ള എന്താണ്, അവർക്ക് എങ്ങനെ സഹായിക്കാന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെ ഒരു ഒരു പരീക്ഷണം, അവർക്ക് അതിൻ്റെ ഒരു ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടി അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തണം, എങ്ങനെയായിരിക്കണം പോകുമ്പോഴുള്ള കാര്യങ്ങൾ, ഇതിന് മുന്നേ ഒരു ട്രെയിനിങ് ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ട്രെയിനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ I S R O ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ അല്ലെങ്കിൽ നമ്മുടെ വി എസ് എസ് സി നിർമ്മിച്ച വിവിധദേശ ആപ്പാണ് എന്തെന്ന് പറയുന്നത്? സഖി ആപ്പ് എന്ന് പറയുന്നത്. ഈ സഖിയുടെ ഫുൾ ഫോം കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് എന്തിനുള്ളതാണെന്ന്. Space borne assistant and knowledge hub for crew interaction. എന്താണ്? ക്രൂ ഇന്ററാക്ഷന് വേണ്ടിയിട്ടുള്ള space borne assistant and knowledge ഹബ്ബാണ് എന്തെന്ന് പറയുന്നത്? സഖി എന്ന് പറയുന്നത്. അപ്പൊ സഖിയുടെ പൂർണ്ണരൂപം നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. Space borne assistant and interaction hub for crew interaction എന്നതാണ് സഖിയുടെ പൂർണ്ണരൂപം.
സഖി വികസിപ്പിച്ചത് വി എസ് എസ് സി ആണ് എന്നുകൂടി ഓർക്കുക. ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് വി എസ് എസ് സി വികസിപ്പിച്ച വിവിധോദ്ദേശ ആപ്പാണ് സഖി. ഓസ്കാറിൽ അനുജ. ആരാണ് അനുജ? ഓസ്കാറിൽ പോയ അനുജ ആരാണ്? തൊണ്ണൂറ്റി ഏഴാമത് Oscar award live action short film short വിഭാഗത്തിൽ എന്താണ്? തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ അവാർഡിലെ ലൈവ് ആക്ഷൻ ഷോർട്ട് വിഭാഗത്തിൽ ന്യൂഡൽഹി പശ്ചാത്തലമാക്കിയ അനുജ എന്ന ഹ്രസ്വ ചിത്രത്തിന് നോമിനേഷൻ ലഭിച്ചിരിക്കുന്നു. എന്താണ്? തൊണ്ണൂറ്റിയേഴാമത് Oscar award live action short വിഭാഗത്തിൽ ന്യൂഡൽഹി പശ്ചാത്തലമാക്കിയ അനുജ എന്ന ഹ്രസ്വ ചിത്രത്തിനാണ് നോമിനേഷൻ ലഭിച്ചത്. അനുജ എന്ന ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയുടെ കഥ പറയുന്ന ചിത്രമാണ് ഏത്? അനുജ. അപ്പോ അനുജ എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ പേരാണ്. ആ പെൺകുട്ടിയുടെ ഒൻപത് വയസ്സുള്ള ആ പെൺകുട്ടിയുടെ കഥ പറയുന്ന ചിത്രമാണ് അനുജ. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് ആദം ജെ ഗ്രേവ്സും സുചിത്ര മട്ടായിയും ചേർന്നിട്ടാണ്. ആരൊക്കെയാണ്? ആദം ജെ ഗ്രേവ്സും സുചിത്ര മട്ടായി. സ്മൃതി മുന്ദ്ര സംവിധാനം ചെയ്ത I am ready, എന്താണ്? സ്മൃതി മുന്ദ്ര സംവിധാനം ചെയ്ത I am ready Warden documentary short film വിഭാഗത്തിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ഇപ്പൊ സ്മൃതി മുന്ദ്ര സംവിധാനം ചെയ്ത I am ready എന്ന cinema Warden documentary short film വിഭാഗത്തിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ഗുകേഷ് ഇനി നമ്പർ വൺ. ലോക ചെസ് ചാമ്പ്യൻ ആയതിനു ശേഷം ഗുകേഷ് ഇന്ത്യയിൽ വന്നു, ഇന്ത്യയിലും നമ്പർ വൺ ആയി. ലോക ചാമ്പ്യൻ ഡി ഗുകേഷ് ഇനി ഇന്ത്യൻ ചെസ് താരങ്ങളിൽ ഒന്നാമൻ. ഇന്ത്യൻ ചെസ് താരങ്ങളിൽ ഒന്നാമനായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഡി ഗുകേഷ്. അത് ലോക ചാമ്പ്യൻ ആയതുകൊണ്ട് വിളിച്ച് ഒന്നാമനാക്കിയതല്ല, പിന്നെയും ഒന്ന് കളിച്ചു, പിന്നും ഒന്ന് ജയിച്ചു, എന്തായി? ഒന്നാമനായി. ടാറ്റ സ്റ്റീൽ ടൂർണമെന്റിലെ അഞ്ചാം റൗണ്ടിൽ ജർമ്മനിയുടെ വിൻസെന്റ് കീമറെ വീഴ്ത്തിയതോടെയാണ് റാങ്കിങ്ങിൽ ഇതുവരെ മുന്നിൽ നിന്ന അർജുൻ എരിഗാസിയെ അർജുൻ എരിഗാസിയെ കടന്ന് രാജ്യത്തെ ഏറ്റവും ഉയർന്ന റാങ്കുകാരനായി മാറി. അപ്പൊ അർജുൻ എരിഗാസി ചെസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന പേരാണ്. ഇന്ത്യയിലെ ഒന്നാം നമ്പർ കളിക്കാരനായിരുന്നു ആര്? അർജുൻ എരിഗാസി. ടാറ്റ സ്റ്റീൽ ടൂർണമെന്റിലെ അഞ്ചാം റൗണ്ടിൽ ജർമ്മനിയുടെ വിൻസെന്റ് കീമറെ പരാജയപ്പെടുത്തിയതോടുകൂടി അർജുൻ എരിഗാസിയെ പിന്തള്ളിക്കൊണ്ട് നമ്മുടെ ഡി ഗുകേഷ് ഇന്ത്യൻ ചെസ് താരങ്ങളിൽ ഒന്നാമനായി മാറിയിരിക്കുകയാണ്. ഗുകേഷ് ഏഴ് എലോ പോയിന്റുകളുമായി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലെത്തിയപ്പോൾ എരിഗാസി ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് പോയിന്റ് നഷ്ടപ്പെടുത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതിലേക്ക് വീണു. അപ്പോ ഗുകേഷ് ആരെ പിന്തള്ളി? എരിഗാസിയെ പിന്തള്ളിയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്.
നേരത്തെ എരിഗാസി രണ്ടായിരത്തി എണ്ണൂറിലെത്തിയിരുന്നു, നമ്മൾ പറഞ്ഞതാണ്. രണ്ടായിരത്തി എണ്ണ എണ്ണൂറ് എലോ പോയിന്റുകൾ നേടിയ ഇന്ത്യൻ താരമായിരുന്നു നമ്മുടെ അർജുൻ എരിഗാസി. അർജുൻ എരിഗാസി ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് പോയിന്റ് നഷ്ടപ്പെടുത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതിലേക്ക് വീണിരിക്കുകയാണ്. ടാറ്റ സ്റ്റീൽ ടൂർണമെന്റിൽ ഗുകേഷ് ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ല. അപ്പൊ ടാറ്റ സ്റ്റീൽ നടത്തുന്ന ഈ ടൂർണമെന്റിൽ ഗുകേഷ് ഇന്ന് വരെയും തോറ്റിട്ടില്ല. ഇത്തവണയും വിജയിച്ച് ഇന്ത്യയുടെ ഏറ്റവും മികച്ച ചെസ് താരമായിട്ട് ഡി ഗുകേഷ് മാറിയിരിക്കുകയാണ്. മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. ശത്രു ഡ്രോണുകളെ ചെറുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത് ഈയിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മൈക്രോ മിസൈൽ സംവിധാനമാണ് ഭാർഗവാസ്ത്ര. എന്താണ് ഭാർഗവാസ്ത്ര? ശത്രു ഡ്രോണുകളെ ചെറുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത് ഈയിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മൈക്രോ മിസൈൽ സംവിധാനം മൈക്രോ മിസൈൽ സംവിധാനമാണ് ഏത്? ഭാർഗവാസ്ത്ര. അപൂർവ ധാതുക്കളുടെ പരിസ്ഥിതി സൗഹാർദ്ദപരമായ ഖനനത്തിനായി ഇലക്ട്രോ കൈനറ്റിക് മൈനിങ് വികസിപ്പിച്ച രാജ്യം എന്താണ്? അപൂർവമായ ധാതുക്കളുടെ പരിസ്ഥിതി സൗഹാർദ്ദപരമായ ഖനനത്തിനായി മൈനിങ്ങിനായിട്ട് ഇലക്ട്രോ കൈനറ്റിക് മൈനിങ്, അതായത് E K M electro kinetic mining വികസിപ്പിച്ച രാജ്യമാണ് ചൈന. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് എന്ത്? ഹോപ്പ്. അപ്പൊ പോപ്പിന്റെ ആത്മകഥ ഹോപ്പ്. മാർസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് ഹോപ്പ്. സ്ഥാപനങ്ങൾക്ക് അവരുടെ സർക്കാർ രേഖകൾ സൂക്ഷിക്കാനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനമാണ് ഏത്? എന്റൈറ്റി ലോക്കർ. എന്താണ് എന്റൈറ്റി ലോക്കർ? സ്ഥാപനങ്ങൾക്ക് അവരുടെ സർക്കാർ രേഖകൾ, അവരുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഗവൺമെന്റ് ഡോക്യുമെന്റ് സൂക്ഷിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു സംവിധാനമാണ് എന്റൈറ്റി ലോക്കർ. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ കേന്ദ്ര ബജറ്റിൽ ഇത് പ്രഖ്യാപിച്ചിരുന്നു. നികുതി റിട്ടേൺ, സാമ്പത്തിക സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയവ ഇതിൽ സൂക്ഷിക്കാം. എന്തൊക്കെ സൂക്ഷിക്കാം? നികുതി റിട്ടേൺ സൂക്ഷിക്കാം, സാമ്പത്തിക സ്റ്റേറ്റ്മെന്റുകൾ സൂക്ഷിക്കാം. ഇവയെല്ലാം നമ്മുടെ എന്റൈറ്റി ലോക്കറിൽ സൂക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്വാഡ് ഉച്ചകോടി വേദിയാകുന്നത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്വാഡ് ഉച്ചകോടി വേദി ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദി ലേ ആണ്. ഫസ്റ്റ് പാർട്ടാണ് ലേയിൽ നടക്കുന്നത്. സെക്കൻഡ് പാർട്ട് ജമ്മു കാശ്മീരിലാണ്. കേന്ദ്ര സ്പോർട്സ് യുവജനകാര്യ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ. ആരാണ്? മൻസുഖ് മാണ്ഡവ്യ. ഈ കഴിഞ്ഞ തേർഡ് സ്റ്റേജ് ടെൻത്ത് പ്രിലിംസ് എഴുതിയവർക്ക് ഉറപ്പായിട്ടും മന്ത്രിമാരും വകുപ്പുകളും നമ്മുടെ ക്ലാസ് കാണുന്നവർക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടാകണം. നമ്മുടെ വൈദ്യുത മന്ത്രിയെയും ചോദിച്ചു, നമ്മുടെ കായിക മന്ത്രിയെയും ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ന്യൂസ് നമ്മൾ പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രികളെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. നമുക്കത് പ്രത്യേകിച്ച് മന്ത്രിമാരും വകുപ്പുകളും ഇങ്ങനെ എന്താണ് കായിക മന്ത്രി മുഹമ്മദ് റിയാസ്, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പഠിക്കുന്ന ചിലരുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ് പഠിക്കാതെ കേട്ട് കേട്ട് നിങ്ങളുടെ മനസ്സിലിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ കാര്യവും പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരെ നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര സ്പോർട്സ് യുവജനകാര്യ മന്ത്രിയാണ്. അപ്പൊ യുവജനകാര്യവും കൈകാര്യം ചെയ്യുന്നത് ആര് തന്നെയാണ്? മൻസുഖ് മാണ്ഡവ്യ തന്നെയാണ്. കേന്ദ്ര സ്പോർട്സ് യുവജനകാര്യ മന്ത്രിയാണ് ആര്? മൻസുഖ് മാണ്ഡവ്യ. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ആദ്യ വനിതാ tribal assistant loco pilot. Vande Bharat എക്സ്പ്രസിന്റെ ആദ്യ വനിതാ ട്രൈബൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണ് ഋതിക ടിർക്കി. ആരാണ്? ഋതിക ടിർക്കിയാണ് നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ആദ്യ വനിതാ ട്രൈബൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ്. ദേശീയ സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറാണ് നയൻറ്റീൻ തേർട്ടി. അതായത് സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കോൺടാക്ട് ചെയ്യാൻ കഴിയുന്ന നമ്പറാണ് നയൻറ്റീൻ തേർട്ടി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് അല്ലെങ്കിൽ പത്തൊൻപത് മുപ്പത്. ദേശീയ സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്തൊൻപത് മുപ്പത്. അടുത്തിടെ അന്തരിച്ച കഥകളി കലാകാരനാണ് അപ്പുണ്ണിത്തരകൻ. ആരാണ്? അപ്പുണ്ണിത്തരകൻ. അടുത്തിടെ അന്തരിച്ച കഥകളി കലാകാരനാണ് അപ്പുണ്ണിത്തരകൻ. ഇദ്ദേഹമാണ് അപ്പുണ്ണിത്തരകൻ. അടുത്തിടെ അന്തരിച്ച കഥകളി കലാകാരനാണ് അപ്പുണ്ണി തരകൻ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.